ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Check Your Corner-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ചാലക്കുടിയിൽ നിന്ന് സിനി ക്ലെയിംസ്. ഇന്നത്തെ സെയിൽ വീഡിയോയിൽ പൂച്ചെടികളോ ഇലച്ചെടികളോ അല്ല കേട്ടോ. നമ്മൾ പൂക്കളുടെ ഭംഗിയൊക്കെ ഇങ്ങനെ ആസ്വദിച്ച് നടക്കുന്നതിൻ്റെ ഇടയിൽ കഴിക്കാനും എന്തെങ്കിലുമൊക്കെ നമുക്ക് വേണ്ടേ? അതിനായിട്ട് കുറച്ച് ഫ്രൂട്ട് പ്ലാന്റ്സും നമുക്ക് നട്ടുപിടിപ്പിക്കണ്ടേ? ഇപ്പോൾ ഒട്ടുമിക്കവർക്ക് സ്ഥലമൊക്കെ കുറവുള്ളത് കൊണ്ട് നമുക്ക് നട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് കായ്ക്കുന്ന, ഒതുക്കി വളർത്താൻ പറ്റുന്ന ഫ്രൂട്ട് പ്ലാന്റ്സൊക്കെയാണ് വേണ്ടത് അല്ലേ? കുറച്ചധികം സ്ഥലമൊക്കെ ഉള്ളവരാണെങ്കിൽ ഒട്ടും മടിക്കാണ്ട് ഒരു 5-10 ഫലവർഗ്ഗ ചെടികൾ വ്യത്യസ്തമായിട്ടുള്ളത് നമ്മൾ നട്ടുപിടിപ്പിക്കുകയാണെങ്കിൽ എല്ലാ സീസണിലും എന്തെങ്കിലുമൊക്കെ ഒരു കായ് നമുക്ക് കഴിക്കാൻ കിട്ടും. fruit plants available ആണോ എന്ന് എന്നോട് കുറച്ച് പേര് ചോദിച്ചു. അപ്പോൾ ഞാൻ ഓർത്തു എന്നാൽ ഫ്രൂട്ട് പ്ലാന്റ്സിൻ്റെ ചെറിയൊരു വീഡിയോ ചെയ്യാം. നമ്മുടെ കാലാവസ്ഥയിൽ നമ്മുടെ മണ്ണിൽ നട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് കായ്ഫലം കിട്ടുന്ന ഫലവർഗ്ഗ ചെടികളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതിലേറ്റവും ആദ്യമായിട്ട് ഞാൻ കാണിക്കുന്നത് കിലോ പേരയാണ്. ഈ ഒരു പേരക്കയുടെ വലിപ്പം ഒന്ന് നോക്കിയേ. സാധാരണ പേര പോലെയല്ല, കിലോ പേര എന്നുള്ള പേര് തന്നെ വരാൻ കാരണം ഒരു പേരയ്ക്ക 1 കിലോ വരെ വരും എന്നുള്ള ഒരർത്ഥത്തിലാണ്. പേരക്കായൊക്കെ ഇങ്ങനെ വലിപ്പമായി വരണേ ഉള്ളൂ. ഇതിങ്ങനെ മരത്തിൽ കിടക്കണ കാണാൻ തന്നെ ഒരു ഭംഗിയാണ്. വളരെ ചെറുതിൽ തന്നെ ഇത് കായ്ക്കുക. ചില ചെറിയ ചെടികളിൽ ഇങ്ങനെ വലിയ പേരയ്ക്ക ഉണ്ടായിട്ട് ആ ചെടിക്ക് അത് താങ്ങാൻ വയ്യാണ്ട് ഇങ്ങനെ നിൽക്കണ കാണുമ്പോൾ നമുക്ക് തന്നെ സഹതാപം തോന്നും. സെയിലിനുള്ള പ്ലാന്റ്സ് ഈ ഒരു സൈസിലുള്ളതാണ്. അത്യാവശ്യം വലിപ്പമുള്ള ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. ഒരു പ്ലാന്റിന് 120 രൂപയാണ് റേറ്റ്. തറയിൽ മാത്രമല്ല, കുറച്ച് വലിപ്പമുള്ള ഡ്രമ്മിലും നമുക്ക് നട്ടുപിടിപ്പിക്കാൻ പറ്റും. അടുത്തത് ഇതുപോലെ നല്ല ബീട്രൂട്ട് കളറിൽ പേരയ്ക്ക ഉണ്ടാകുന്ന വയലറ്റ് പേരയാണ്. ഇതൊരു ഉണ്ണിപ്പേരയ്ക്കയാണ്. വയലറ്റ് പേരയുടെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് നമുക്ക് അവൈലബിൾ ആണ്. ഇതിൻ്റെ കായ്കൾക്ക് നമ്മുടെ നാടൻ പേരയ്ക്കയുടെ വലിപ്പമേ ഉണ്ടാവുള്ളൂ. പക്ഷേ ഇതിൻ്റെ ഇലയുടെയും കായയുടെയൊക്കെ കളറ് നല്ല അട്രാക്റ്റീവാണ്. നമുക്ക് പൂന്തോട്ടത്തിലൊക്കെ നട്ടുപിടിപ്പിക്കാം കേട്ടോ. ഇതൊരു പ്ലാന്റിൻ്റെ വില വരുന്നത് 140 റുപ്പീസാണ്. അടുത്തത് വെരിഗേറ്റഡ് പേരയാണ്. ഇതും നമ്മൾ ബീട്രൂട്ട് പേര കണ്ട പോലെ തന്നെ ഇതിൻ്റെ ഇലയും കായും ഒരേപോലെ തന്നെ ഇരിക്കുക. പേരയ്ക്ക കഴിക്കുക എന്നുള്ളത് മാത്രമല്ല, ഇതൊക്കെ കാണാനും ഒരു വെറൈറ്റി ലുക്കായിട്ടുള്ളത് കൊണ്ടേ നമുക്കൊരു പ്രത്യേക സന്തോഷം ഉണ്ടാവും. ഇതിൻ്റെ ഒരു പേരയ്ക്ക് 180 രൂപയാണ് റേറ്റ്. പേരയ്ക്ക എന്ന് പറയുന്നത് നമ്മൾ ഒട്ടും ഒഴിവാക്കാതെ കഴിക്കേണ്ട ഒരു ഫ്രൂട്ടും കൂടെയാണ്. അടുത്ത ഫ്രൂട്ട് പ്ലാന്റ് വൈറ്റ് ഞാവലാണ്. കാണാൻ തന്നെ നല്ല രസമുണ്ടല്ലേ? നമ്മൾ ഡാർക്ക് വയലറ്റ് ഞാവലാണ് കൂടുതലും കണ്ടു പഴകിയിട്ടുള്ളത്. വൈറ്റ് ഒരു വെറൈറ്റി ലുക്കും കൂടിയാണ്. ബഡ് ചെയ്ത പ്ലാന്റ്സാണ് ഇതൊക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് കായ്ക്കും. പിന്നെ വേറൊരു കാര്യം എനിക്ക് പറയാനുള്ളത്, ഇലച്ചെടികളും പൂച്ചെടികളും അയക്കുന്ന പോലെ ഇതുപോലെ ബഡ് ചെയ്ത ഫ്രൂട്ട് പ്ലാന്റ്സും നമുക്ക് അയക്കാൻ പറ്റില്ല. കൂടുതലും ആ കവറോട് കൂടിയോ അല്ലെങ്കിൽ മണ്ണധികം കളയാതെയോ വേണം അയക്കാനായിട്ട്. അതുകൊണ്ട് കൊറിയർ ചാർജും ഇച്ചിരി ഏറി വരും. അപ്പോൾ അതും കൂടെ എഫോർഡ് ചെയ്യാൻ നമുക്ക് പറ്റുമെന്നുണ്ടെങ്കിൽ മാത്രമാണ് പ്ലാന്റ്സ് വാങ്ങാൻ പറ്റുക. ഇതൊരു പ്ലാന്റിന് 250 രൂപയാണ് റേറ്റ് കേട്ടോ. അടുത്തത് നമ്മുടെ ബ്ലാക്ക് ഞാവൽ. ഇതിങ്ങനെ കൊല കൊലയായിട്ട് കിടക്കണ കാണാൻ തന്നെ എന്ത് ഭംഗിയാണ്. ബ്ലാക്ക് ഞാവലിൻ്റെയും ബഡ് ചെയ്ത പ്ലാന്റ്സ് തന്നെയാണ് നമുക്കുള്ളത്. ഒരു പ്ലാന്റിൻ്റെ റേറ്റ് 200 രൂപയാണ്. നമുക്കറിയാം പണ്ടൊക്കെ എല്ലാ പറമ്പ് വഴിയും ഉണ്ടായിരുന്ന ഞാവൽപ്പഴത്തിന് ഇപ്പം പൊള്ളുന്ന വിലയാണ്. ഒരു കിലോ ഞാവലിന് 300 രൂപയെ കൂടുതലുണ്ട് ഇപ്പം. അപ്പോൾ ഇതൊക്കെ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ എത്ര നല്ലതാ. അടുത്തത് വളരെ ചെറുപ്പത്തിലെ കായ്ക്കുന്ന ബഡ് ചെയ്ത അമ്പഴമാണേ.
ഇത് നോക്ക്, ഇത്രയും ചെറിയ ചെറിയ ചെടിയെ തന്നെ കൊല കൊലയായിട്ടാണ് കായകളുണ്ടായിരിക്കുന്നത്. ഒരു പ്ലാന്റിൻ്റെ റേറ്റ് 375 രൂപയാണ്. അച്ചാറിടാനും അതുപോലെ പച്ചയ്ക്ക് തന്നെ കറുമുറ കടിച്ച് തിന്നാനും ഒക്കെ ഒത്തിരി നല്ലതല്ലേ അമ്പഴങ്ങ. പറയുമ്പോൾ തന്നെ വായിൽ വെള്ളം വരുന്നല്ലേ. അപ്പോൾ ഈ പ്ലാന്റൊക്കെ വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. അടുത്തതും ഒരു കിടിലൻ ഫ്രൂട്ട് പ്ലാന്റാണ്, വെരിഗേറ്റഡ് ചിക്കു. ഇതും നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഒരു ഇലച്ചെടി പോലെയും നട്ടുപിടിപ്പിക്കാം. ഇതിലുണ്ടാകുന്ന കായകൾ നമ്മുടെ സാധാ ചിക്കുവിൻ്റെ കായകളാട്ടോ. നമ്മൾ വെരിഗേറ്റഡ് പേര കണ്ടതിൽ അതിൻ്റെ കായ്ക്കും ഒരു വെരിഗേഷൻ ഉണ്ടായിരുന്നു. ഈ ചിക്കുവിൻ്റെ അങ്ങനെ ഇല്ല കേട്ടോ. ചിക്കുവിൻ്റെ സാധാ ചിക്കുവിടെ അതേ കളറിലുള്ള ഫ്രൂട്ടാണ് ഉണ്ടാവുക. ഒരു പ്ലാന്റിന് 220 രൂപയാണ് റേറ്റ്. അടുത്തത് നല്ല നീളത്തിൽ കായകളുണ്ടാകുന്ന പാകിസ്ഥാൻ മൾബറിയാണ്. നമ്മൾ സാധാരണ കാണുന്ന മൾബറി പോലെയല്ല, നീളമെന്ന് പറഞ്ഞാൽ നല്ല നീളമാണ് ഇതിൻ്റെ കായകൾക്ക്. ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 250 രൂപയാണ്. ഞാൻ നോട്ട് ചെയ്തിട്ടുള്ളതിൽ കുട്ടികൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഫ്രൂട്ടാണ് ഈ മൾബറി. ഒരു ചെറു പുളിയും മധുരവും എല്ലാം ചേർന്നൊരു പ്രത്യേക ടേസ്റ്റാണതിന്. അടുത്തത് നമ്മുടെ റംബൂട്ടാനോട് സാമ്യമുള്ള ലിച്ചിയുടെ തൈകളാണേ. ഇതുപോലെ നല്ല കൊല കൊലയായിട്ട് കായ്ക്കും. ലിച്ചിയുടെ ഈ ഒരു സൈസിലുള്ള ലെയർ ചെയ്ത പ്ലാന്റ്സാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഒരു പ്ലാന്റിൻ്റെ റേറ്റ് 180 രൂപയാണ് കേട്ടോ. അടുത്തത് പുലാസനാണ്. നമ്മുടെ നാട്ടിൽ നല്ല രീതിയിൽ കായ്ഫലം കിട്ടുന്ന ഒരു മുന്തിയ ഇനം ഫ്രൂട്ട് പ്ലാന്റ് ആണ്. ബഡ് ചെയ്ത പ്ലാന്റ് തന്നെയാണ് കേട്ടോ അവൈലബിൾ ഉള്ളത്. ഒരു പ്ലാന്റിന് 650 രൂപയാണ് റേറ്റ് വരുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതും അങ്ങനെ നമുക്ക് മണ്ണ് മാറ്റിയൊന്നും അയക്കാൻ പറ്റില്ല കേട്ടോ അധികം. അപ്പോൾ കൊറിയർ ചാർജും കൂടെ കണക്ക് കൂട്ടിയിട്ട് വേണം ഓർഡർ ചെയ്യാനായിട്ട്. ഈ കൊറിയർ ചാർജിൻ്റെ റേറ്റിൽ നിങ്ങൾക്ക് എത്തിച്ചേരാവുന്ന ഏതെങ്കിലും നഴ്സറികളിൽ ഇത് അവൈലബിൾ ആണെങ്കിൽ ഡയറക്റ്റ് പോയി വാങ്ങാവുന്നതേ ഉള്ളൂ. അങ്ങനെ സൗകര്യമൊന്നും ഇല്ലാത്തവർക്ക് നമ്മൾ സേഫായിട്ട് തന്നെ കൊറിയർ ചെയ്ത് തരാം. അടുത്തത് കൊക്കോ പ്ലം ആണ്. കൊക്കോ പ്ലമ്മിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടിട്ട് കുറേ പേര് എൻ്റെ കയ്യിൽ നിന്ന് പ്ലാന്റ്സ് വാങ്ങിയായിരുന്നു. ഇപ്പോൾ എൻ്റെ കയ്യിലുള്ള പ്ലാന്റ്സ് പല സൈസിലുള്ള പ്ലാന്റാണ്. അപ്പോൾ അത് സൈസ് അനുസരിച്ചിട്ട് റേറ്റിന് വ്യത്യാസങ്ങളുണ്ട്. ആർക്കെങ്കിലും ഈ ഒരു പ്ലാന്റ് ഇനി വേണമെന്നുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യുമ്പം അവൈലബിൾ ഉള്ള പ്ലാന്റിൻ്റെ റേറ്റ് പറയാം കേട്ടോ. വലിയ ടേസ്റ്റുള്ളൊരു ഫ്രൂട്ടെന്ന് പറയാൻ പറ്റില്ല, കാര്യമായിട്ട് മധുരമൊന്നുമില്ല. അതുകൊണ്ട് ഷുഗറൊക്കെ ഉള്ളവർക്ക് കഴിക്കാൻ പറ്റുന്നൊരു ഫ്രൂട്ടെന്നേ പറയാൻ പറ്റൂ. പക്ഷെ കഴിക്കുമ്പം ഒരു ഫ്രൂട്ട് കഴിക്കുന്നൊരു സുഖമുണ്ട്, കാണാനും നല്ല ഭംഗിയാണ്. കഴിഞ്ഞ എൻ്റെ വീഡിയോയിൽ ഞാൻ കാണിച്ച പ്ലാന്റാണ് ഈ ഓസ്ട്രേലിയൻ സഡേബ ചെറി. ഒത്തിരി ആവശ്യക്കാരുണ്ടായിരുന്നു. കുറച്ച് പ്ലാന്റ്സും കൂടെ നമ്മൾ എത്തിച്ചിട്ടുണ്ട്. ഇതുപോലെയാണ് കായ്കളുണ്ടാവുക അതിൽ. ഇത് കഴിക്കുന്നത് കുട്ടികളുടെ ബ്രെയിൻ ഡെവലപ്മെൻറ്റിന് ഒത്തിരി യൂസ്ഫുള്ളാണെന്നാണ് പറയുന്നത്. ഒരു പ്ലാന്റിന് 200 റുപ്പീസാണ് റേറ്റ് കേട്ടോ. 50 രൂപയ്ക്ക് റോബസ്റ്റ ബനാനയുടെ ടിഷ്യൂ പ്ലാന്റ്സ് ഉണ്ട്, ആവശ്യമുള്ളവർക്ക് വാങ്ങാം. അപ്പോൾ ഇന്നത്തെ സെയിൽ ലിസ്റ്റിലുണ്ടായിരുന്ന ഫ്രൂട്ട് പ്ലാന്റ്സ് എല്ലാം തന്നെ കാണിച്ചിട്ടുണ്ട്. ആർക്കെങ്കിലൊക്കെ ഇതിലേതെങ്കിലും പ്ലാന്റ്സ് വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. ഇന്നിപ്പോൾ കുറച്ച് മഴ കൂടുതലുള്ള പോലെ തോന്നുന്നുണ്ട്. സാധാരണ നമ്മൾ പ്ലാന്റ്സിന് ഓർഡർ കിട്ടിക്കഴിഞ്ഞാൽ ഒരാഴ്ചയ്ക്കുള്ളിലാണ് പ്ലാന്റ് അയച്ചു കൊടുക്കുക. നിങ്ങൾ പ്ലാന്റ്സിന് ഓർഡർ തന്നതിന് ശേഷം മഴ കൊണ്ടുള്ള എന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ കാര്യങ്ങളോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിൽ പ്ലാന്റ്സ് എപ്പോഴാണോ സേഫായിട്ട് എത്തിച്ചേരാനായിട്ട് സാധ്യതയുള്ളത് ആ സമയത്തായിരിക്കും അയക്കുക കേട്ടോ. അത് ഞാൻ അറിയിക്കും എന്തെങ്കിലും വിഷയങ്ങളുണ്ടെങ്കിൽ മാത്രം, അല്ലെങ്കിൽ പതിവ് പോലെ തന്നെ നമ്മൾ പ്ലാന്റ്സ് അയച്ചു തരുന്നതാണ്. സ്ഥലമൊക്കെ കുറച്ച് അധികം ഉള്ളവരാണെങ്കിൽ കുറച്ചധികം fruit Plants നമ്മൾ നട്ടുപിടിപ്പിക്കണം കേട്ടോ. ഇപ്പം കാലാവസ്ഥയ്ക്ക് ഒത്തിരി വ്യത്യാസങ്ങളൊക്കെ വന്നതുകൊണ്ട് നമ്മുടെ കൃഷി കാര്യങ്ങളൊക്കെ അവതാളത്തിലാവുകയാണ്. അപ്പം അങ്ങനെയുള്ളപ്പോൾ ഈ fruit Plants പച്ചക്കറികളുടെ പോലെ പെട്ടെന്ന് നശിച്ചു പോണതല്ല. ഭക്ഷണ സാധനങ്ങൾക്കൊക്കെ വില കൂടിക്കൊണ്ടിരിക്കുക. അപ്പോൾ നമ്മുടെ ഭാവിയിലെ കാര്യങ്ങളൊക്കെ വലിയൊരു ചോദ്യചിഹ്നമായിട്ട് നമ്മുടെ മുമ്പിൽ നിൽക്കുകയാണ്. അങ്ങനെയൊക്കെ ഉള്ളപ്പം നമ്മളെ കൊണ്ട് ആവുന്നത് നമ്മൾ മസ്റ്റായിട്ട് ചെയ്യണം. നമ്മൾ നട്ടാൽ നമുക്ക് മാത്രമല്ല, നമുക്ക് ശേഷമുള്ള ആളുകൾക്കും അതിൻ്റെ ഫലം അനുഭവിക്കാൻ പറ്റും. മഴക്കാലമാണ് fruit Plants നന്നായിട്ട് നട്ടുപിടിപ്പിക്കാൻ പറ്റിയ സമയം. അധികം വെള്ളം കെട്ടാത്ത സ്ഥലത്ത് നട്ടാൽ മതി. ഞാനിതിൽ കാണിച്ചിരിക്കുന്ന പ്ലാന്റ്സ് ഏതെങ്കിലും ഓൺലൈനായിട്ട് വേണ്ടവർ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ എനിക്ക് മെസ്സേജ് അയയ്ക്കുക. അതുപോലെ തന്നെ DTDC വഴിയും പോസ്റ്റ് ഓഫീസ് വഴിയാണ് പ്ലാന്റ്സ് അയച്ചു തരിക. ഗൂഗിൾ പേയും ഫോൺ പേയുമാണ് പേയ്മെൻറ്റ് മോഡ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു സെക്കൻഡ് എടുത്തൊരു ലൈക്ക് മറക്കല്ലേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനിയും പുതിയ പുതിയ വീഡിയോകളുമായിട്ട് ഞാൻ തിരിച്ചെത്തും. അതുവരെ എല്ലാവരും ഹാപ്പി ആയിരിക്കുക, ഹെൽത്തി ആയിരിക്കുക. Bye bye.